അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് കോയി അബ്ദുള്ളാന്റെ ത്വരീഖത്തിനെ സംബന്ധിച്ചാണ്. കുരുവട്ടൂര് കോയി അബ്ദുള്ളാന്റെ ത്വരീഖത്തിൽ പങ്കെടുക്കണ്ട എന്ന്, നിങ്ങളാരും വരണ്ട എന്ന് സത്യത്തിൽ കോയി അബ്ദുള്ള തന്നെ ജനങ്ങളോട് പറയുന്നുണ്ട്. അത് മനസ്സിലാകുന്നവർക്കേ മനസ്സിലാവുള്ളൂ. കോയി അബ്ദുള്ള പറയുന്നതെന്ന് കേട്ടു നോക്കി.
ഈ കുരയ്ക്കുന്ന ജാതികളെ കൊരൊന്നും കേട്ട് നമ്മളതിന്റെ വയ്യക്ക് പോകണ്ട. അതിങ്ങനെ അവിടുന്ന് ചീമുടി പോലെ ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനെ മെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമേ നമുക്കില്ല.
അപ്പോൾ ഈ തെരുവോരങ്ങളിൽ നിന്ന് തെരുവിലേക്ക് ചട്ടിയും പാത്രമൊക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ കുരക്കുകയും കടിക്കുകയും ചെയ്യുന്ന ഈ മൂന്നാലെണ്ണത്തിനെ നമ്മൾ നെവർമെൻറ്റ് ചെയ്യണമെന്ന് സാക്ഷാൽ ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മാത്രമാണോ? ഇവന്മാരൊക്കെ എന്താ വിളിക്കേണ്ടത്? എന്താ വിളിക്കേണ്ടത്? അളിയൻ പറഞ്ഞു കൊടുക്കുക. അളിയാ പറയ്.
ഇവനൊക്കെ കഴുത എന്ന് വിളിച്ചാൽ മതിയോ? അങ്ങനെയാണോ അതിന്റെയൊക്കെ മനസ്സിലാക്കേണ്ടത്?
അല്ല അളിയാ, ഒരിക്കലും മതിയാവൂല. ഇവനൊക്കെ കൈതാന്ന് വിളിച്ചാൽ പോരാ, മരക്കൈതാന്ന് വിളിക്കണം. പക്ഷേ ഈ പറഞ്ഞ കുരുവട്ടൂരുകളെ കൈതയെന്ന് വിളിച്ചുമ്പോൾ സാക്ഷാൽ കൈതയ്ക്ക് വരെ വേദന ഉണ്ടായിപ്പോവും. ഇത്രയും അപമാനിക്കേണ്ടിയില്ലായിരുന്നു കൈതയെ എന്നുള്ള ആ വേദന. അതിനെക്കാട്ടി അതിപ്പതിച്ച വിഭാഗങ്ങൾ. കാരണം ഉലമാവിനെ ചീത്ത പറയാൻ പാടില്ല എന്നും ഉലമാ ഫിഖിന്റെ കാര്യങ്ങളല്ലേ പറയുന്നത്, അവരെ ചീത്ത പറയരുത് എന്ന് പറഞ്ഞപ്പോൾ ഒരു മരക്കൈത പറഞ്ഞ മറുപടി എന്ന് കേട്ട് നോക്കി നിങ്ങൾ.
ഞങ്ങളാണ് അനന്തരാവകാശികൾ എന്ന് പറയുന്ന ഈ ഇബ്ലീസിന്റെ അനന്തരാവകാശികളായ ഇത്തരം പണ്ഡിതന്മാർ ഇന്ന് സമൂഹത്തിന് നൽകുന്ന സന്ദേശം.
കേട്ടില്ലേ? കർമ്മശാസ്ത്രപരമായി വീക്ഷണമുള്ള ആലിമീങ്ങളെ മൊത്തവും ഇബ്ലീസിന്റെ അനന്തരാവകാശികളാണ് എന്നാണ് സാക്ഷാൽ മുരീദിനെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും മുരീദ് പൊതുജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ വിഷജന്തുക്കളുടെ കരസ്പർശമേൽക്കാത്ത പണ്ഡിതന്മാർ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാവും സത്യം. ഓരോരുത്തരെ ഓരോരുത്തരെ നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഒന്ന് പറയട്ടെ, ഇവൻ പറയട്ടെ.
നോർമൽ കോട്ട, നോർമൽ
പിന്നെന്തിനാ ഹൈവാനെ പ്രസംഗത്തിൽ പറഞ്ഞത്?
മഹാനായ മൗലാന പേരോട് ഉസ്താദിനാണ് ഹയവാനെ എന്ന് വിളിക്കുന്നത്. ആര്? ഈ നൗഷാദ് ഒതുക്കുങ്ങൽ. ഇവനെ നേരത്തെ അബ്ദുസമ്മദ് ഹംക്ക് പറഞ്ഞതുപോലെ, പമ്പേസ് മൗലവി പറഞ്ഞതുപോലെ കഴുതയെന്ന് വിളിച്ചാൽ മതിയോ? മതിയാവില്ലല്ലോ. ഇനി അടുത്തത്.
ആ മോൻ സാക്ഷ്യപ്പെടുത്തപ്പോ ഇന്റർനാഷണൽ ബിസിനസ്മാൻ.
ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിനെ, ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ മകനെയാണ് ഈ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ ബിസിനസ്മാൻ. ത്വരീഖത്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ ശരീരവും ഹൃദയവും നന്നാകും. പക്ഷേ ഈ കള്ളത്വരീഖത്ത് ചേർന്നതോടുകൂടി അപ്പം തന്നെ ശൈത്താനിയത്ത് മേത്തിക്കാണ്ട് കയറുക ചെയ്യുക. ഇനി അടുത്തത് വരട്ടെ.
എന്നിട്ട് ചെറുശോലയിലുള്ള ഇവരൊരു വ്യാജ ഫഖീഹിന്റെ ഫത്വയും
മഹാനായ ചെറുശോല ജലീൽ സഖാഫി ഉസ്താദിനെ സംബന്ധിച്ചാണ് ഈ വ്യാജ ഫക്കീഹ് എന്ന് പറഞ്ഞത്.
പോരാ, അത് പോരാ. ഇനി അടുത്തത്.
അതിൽക്കൊരാളെ കുറവും കൂടി ഉണ്ട് കേട്ടോ. ആ നയൽവാദിയുടെ മോണ്ടല്ല മുഹമ്മദ്, ഓനും കൂടി ഒന്ന് കൂട്ടായിരുന്നു. അപ്പൊ അത് പൂർത്തിയായി. കലാസ് സബാസ്.
ബീച്ചിലും പാർക്കിലും തെണ്ടി നടന്ന ചങ്ങായി അവൻ. എന്തൊരു പദപ്രയോഗം! നല്ല ത്വരീഖത്തിന്റെ നല്ല സംസ്കരണം അല്ലേ? ഞാൻ അടുത്തത്.
പ്രസിഡന്റ് ആകുന്ന സുലൈമാൻ മൊലിയർ, സെക്രട്ടറി ആകുന്ന കാന്തോരേപ്പിയോ ക്രോലിയർ.
ഈ ഹംക്ക് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ പരിചയപ്പെടുത്തിയ രൂപം കണ്ടാണ്. ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ അവഹേളിക്കുന്ന രൂപം കണ്ടോക്കി. പോരാ, അടുത്തത്.
ഒക്കെ നിങ്ങളെ ഈ മണ്ണാങ്കട്ട തന്നെ.
samastha Kerala ജംഇയ്യത്തുൽ ഉലമയിലെ മുഴുവൻ പണ്ഡിതന്മാരെയും മണ്ണാങ്കട്ട എന്നാണ് ഈ ചങ്ങായി അവഹേളിക്കുന്നത്. ഇവൻ എന്ത് വിളിക്കണം? പൊതുജനാണ് ആലോചിക്കേണ്ടത്, എന്താ ഇവനെ വിളിക്കേണ്ടത്?
നിങ്ങക്ക് തൂങ്ങി ചത്തൂടോ? നിങ്ങക്ക് തൂങ്ങി ചത്തൂട നിങ്ങക്ക് വെച്ച
അള്ളാഹുവിന്റെ ദീന് പറയുകയും അത് പ്രചരിപ്പിക്കുകയും അത് മുത്തഅല്ലിമീങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും പൊതുജനങ്ങളെ ഉത്ബോധനം ചെയ്യുന്ന മഹത്തായ പണ്ഡിതന്മാർ, മഹത്തായ സംഘടന ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ പണ്ഡിതന്മാർക്ക് തൂങ്ങി ചത്തൂടെ എന്നാണ് ഈ ഹംക്ക് ചോദിക്കുന്നത്. മനസ്സിലാവുണ്ടോ? 40 പണ്ഡിതന്മാരല്ല, samastha അപ്പുറത്തുള്ള 40ഉം, അപ്പം 80 പണ്ഡിതന്മാർക്ക് ഒരുമിച്ച് തൂങ്ങി ചത്തൂടെ എന്ന് ഈ ഹംക്ക് ചോദിക്കുകയാണ്. ഏയ്, ഇതുകൊണ്ട് നിർത്തിക്കണോ? ഇല്ല, അടുത്ത ഓൻ പറയട്ടെ.
കയ്യിലൊരു വടിയും പിടിച്ചിട്ട് നട നടേ നട, വടിപിടിയൻ മുന്നിലും അനുയായികൾ പുറകിലും പോവുകയാണ്.
അത് നമ്മളെ തൃശ്ശൂർ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള യാത്രയുമായി ബന്ധപ്പെട്ടതിനെ പരിഹസിക്കുകയാണ്. സത്യത്തിൽ അത് വലിയ വിജയമായിരുന്നു. രാഷ്ട്രീയത്തിലും സാംസ്കാരിക നേതാക്കന്മാരൊക്കെ പങ്കെടുത്തിരുന്നു. അബ്ദുസമദ് സമദാനി MP അടക്കം കോട്ടക്കൽ പങ്കെടുത്തിരുന്നു. സത്യത്തിൽ അതിന് മറുപടി ഇപ്പം തന്നെ പറയുന്നുണ്ട്.
ചലക്കാതെ പോ.
അതന്നെ ഇപ്പം ഞങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്, ചെലക്കാതെ പോന്ന് പോരാ. പണ്ഡിതന്മാരുടെ കക്കും കരളും മാന്തിയിട്ട് എന്റെയൊക്കെ തേറ്റ രക്തപ്പുര രക്തം കൊണ്ട് ഇങ്ങോട്ട് കളറ് ഇതായിട്ടുണ്ട്. എന്റെ ഈ അങ്ങനെ ഇളിച്ചുമ്പോൾ തന്നെ കാണുന്നുണ്ട്, കീരിന്റെ തൊള്ള മാതിരി എന്റെ തൊള്ള. ഇനി അടുത്തത്.
ആ സുലൈമാൻ മൂല്യർക്ക് എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അത് മുഴുവനും നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ മുടിയനായ പുത്രൻ അതാ വരുന്നു, അബ്ദുൽ മജീദ് മൗലവി.
മഹാനായ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ AP ഉസ്താദിനെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെയും നന്നായി പറഞ്ഞതിന് ശേഷം പിന്നെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന്റെ മകൻ അബ്ദുൽ മജീദ് അഹ്സനിയെ തെറിവിളിക്കുന്ന രൂപമാണിപ്പത്. കേൾക്കുന്നുണ്ടോ? ഇവന്മാർ കൈവക്കാത്ത പണ്ഡിതന്മാരില്ല, എല്ലാ പണ്ഡിതന്മാരെയും ഇവർ തിന്നിട്ടുണ്ട്.
ഇതുകൊണ്ടാണ് നേരത്തെ സമ്മതം ചോദിച്ചതുപോലെ ഇവരൊക്കെ കഴുതാന്ന് വിളിച്ചാൽ മതിയോ എന്ന് ചോദിക്കാണ്ടായ കാരണം. ഇവരത് വിളിച്ചാൽ പോരാ. ഇവ ഇനി അയിമ നിർത്തിയേക്കണോ? ഇല്ല, അടുത്ത പറയട്ടെ.
ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ 1000 കുതിര ശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, തെളിയിക്കാൻ ആണായി പിറന്നവരുണ്ടോ? ഞാന പറഞ്ഞാ പോരടോ, ഞാന പറഞ്ഞാ പോരാ. അൻവരി ഉസ്താദ് അവിടെ പങ്കെടുത്ത, അഹ്സനി ഉസ്താദ് അവിടെ പങ്കെടുത്ത തെളിവെവിടെ, രേഖ എവിടെ? നിങ്ങൾക്ക് വായിൽ വന്നതൊക്കെ വിളിച്ചു കൂവിയിട്ട് പച്ച നുണ പറയാമെന്ന്.
ജനനത്തിൽ തകരാറുണ്ടോ എന്നുള്ളത് വീട്ടിൽ ചെന്ന് ചോദിക്കലാവും കുഞ്ഞമ്മതേ നല്ലത് നിന്നെ കൊണ്ട് ചോദിപ്പിക്കാൻ. ഞാൻ അപ്പോൾ ചോദിക്കണില്ലത്. സത്യത്തിൽ അതാണ് ഇപ്പം എന്നോട് ചോദിക്കേണ്ടത്. ഞാൻ വേറെ ചിലയിടത്തൊക്കെ ചോദിച്ചിട്ടുണ്ടത്, അത് കേട്ടിട്ടുണ്ടാവുമോ? വേറെ കുറേ വീടുകളിലൊക്കെ അത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പിന്നെ നമ്മളങ്ങനെ എന്നെ പോലെ അതപ്പതിക്കാൻ പാടില്ല എന്നാണല്ലോ അത് ചോദിച്ചു. എന്നെ പോലെ ഏതാണെങ്കിലും നമ്മളെ അടുത്ത് കേൾക്കുക.
എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാള് ഈ നാമ്പേച്ചിക്ക് മുട്ടിപ്പടി കൂട്ടുന്ന പറഞ്ഞ മാതിരി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും.
മഹാനായ സയ്യിദും ആലിമുമായ ബദർ സാദാത്ത് ഖലീൽ തങ്ങൾക്കെതിരെയാണ് ഈ മുട്ടിപ്പടി തങ്ങൾ എന്ന പേരിൽ. അതൊന്നും ഹിക്കായത്ത് ചെയ്യാൻ പോലും കഴിയുന്നില്ല. ആ ജാതി പദപ്രയോഗങ്ങളാണ് ഈ ഹാംകിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആര് ഈ നെച്ചരി പോലത്തെ പമ്പേസ് മൗലവിയും കൂട്ടത്തിലുള്ള തെറിയൂർ കുഞ്ഞമ്മദും ഒതുക്കുങ്ങലുള്ള നൗഷോന്തും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെങ്ങനെ പിന്നെ നമ്മളെ ഗ്ലോബൽ ഷേഖിനെ പറയാതിരിക്കും? കോഴി അബ്ദുള്ളാനെ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇതൊക്കെ കേട്ട് തയമ്പിച്ചിട്ടാണ് ജനങ്ങളധികം ഇതൊന്നും കേൾക്കൂല. നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ എന്തിനാ പിന്നെ കോഴി അബ്ദുള്ളാനെ പറയുന്നത്, എന്തിനാ ഈ പറഞ്ഞ തെറിയൂരിനെ പറയുന്നത്? തെറിയൂർ ഇങ്ങോട്ട് പറയണത് കേൾക്കണില്ല. ഇതൊക്കെ നമ്മൾ പരസ്യമായിട്ടുണ്ടെങ്കിൽ മോശമല്ലേ വെച്ചിട്ടാണ് നമ്മളിത് ഇടാത്തത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊക്കെ കേൾക്കൽ നിർബന്ധമാണ് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ തൽക്കാലം എന്തെങ്കിലും കൂടി പെറുക്കി നിങ്ങൾക്ക് ഇട്ടേൻ്റെ. ഇനി കള്ളത്തൊരീക്കത്തേരെ സംസ്കാരം വീണ്ടും പുറത്തേക്ക് വരട്ടെ.
അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ.
ഖലീൽ തങ്ങളെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നൊരു ഫൈസിക്കെതിരെ കുരച്ചുകൊണ്ടിരിക്കുന്ന രൂപമാണിത്. ഫൈസിയാണ്, ആലിമാണ്, നരച്ച ആളാണ്, പ്രായമുള്ള ആളാണ്. യാതൊരു കഥയില്ലാതാണ് അയാൾക്കെതിരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാ കേട്ടില്ലേ വാക്കുകളൊക്കെ? ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ വിശദീകരിച്ചാൽ തന്നെ നിങ്ങൾക്കൊരു അരാജകത്തായി തോന്നിപ്പോവും. അടുത്തത് പറയട്ടെ, കുരുവട്ടൂരുകളുടെ സംസ്കാരം ജനങ്ങൾ അറിയണമല്ലോ. അടുത്ത് പറയൂ.
ഇത് ഉളുപ്പില്ലാതെ വായിൽ വന്നൊക്കെ വിളിച്ചു എത്ര പോരൂല ചങ്ങായി കാക്കങ്ങള്. ആ ചുമരുമന്ത്രി വരച്ചൊക്കെ എത്ര നീളുണ്ട്, ഉളുപ്പില്ലാത്ത ചങ്ങാതി. എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ നാം പേച്ചിക്ക് മുട്ടിപ്പടി കൂട്ടുന്ന മാതിരി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും.
ഈ കുരുവട്ടൂർ വിവിധങ്ങളായ വേദിയിൽ വെച്ച് ഒരേ ഡയലോഗ് തന്നെ ആയിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരേ പദപ്രയോഗം, ഒരേ തമ്മാടിത്തരം, ഒരേ തോന്നിയാസം. മുമ്പിലിരിക്കുന്ന കേൾക്കുന്നവരും ഒരേ ആളുകൾ തന്നെ ആയിരിക്കും. കൊണ്ടോട്ടി കേട്ടവർ തന്നെയാണ് വേങ്ങര വന്ന് കേൾക്കാനിരിക്കുക. അവർ തന്നെയാണ് പരപ്പനങ്ങാടി കേൾക്കാതിരിക്കുക. അവർ തന്നെ മഞ്ചേരി ഉണ്ടാകുക. പ്രസംഗിക്കാനുള്ളത് ഈ മൂന്ന് അടുപ്പും കല്ല്, കേൾക്കാനുള്ളത് ഈ പറഞ്ഞ കൂപമണ്ഡുകങ്ങൾ. ഇതൊക്കെ ഒന്നുതന്നെ പറയുന്നത് ആവർത്തനങ്ങൾ, ഒന്ന് കട്ടി കൂടും ഒന്ന് കുറയും, ഇത്രയേ ഉള്ളൂ. അവർക്കുള്ള ടാർഗറ്റ് ചെയ്ത പണ്ഡിതന്മാർ ഫിഖ്ഹ് പറയുന്ന ഫുഖാക്കളുണ്ടോ അവർക്കെതിരെ തോന്നിയാസം വിളിക്കുക എന്നുള്ളതാണ് ഇവർ ആദ്യം മുതൽ അവസാനം വരെ ചെയ്യുന്നത്. ഇനി അത് പോരാ, അടുത്തത് പറയൂ. എന്തുകൊണ്ടാണ് നമ്മൾ ഇവർക്കെതിരെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഓരോ ഹർക്കത്ത് സെക്കനത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്. അതിന് മറുപടി പറയുമ്പോൾ നമ്മളെ മറുപടിയാണ് ജനങ്ങൾ കേൾക്കുള്ളൂ. അപ്പം ഇത് കുറച്ച് ഓവറായി മറ്റേതായി മറിച്ചായി എന്നുള്ള അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുകയാണ്. എങ്കിൽ നിങ്ങൾ മുഴുവൻ കേൾക്കുകയാണെങ്കിൽ ഇതൊന്നും ഓവറല്ല, ഇവന്മാരൊക്കെ മരക്കൈതേന്ന് തന്നെ തൊള്ളിയിൽ നിന്നെടുത്താൽ വിളിച്ചോളൂ നിങ്ങളൊക്കെ. ഏതാണെങ്കിലും ഇവർ പറയട്ടെ, ഒന്നും കൂടി പറയട്ടെ.
ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാനാ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ.
നോക്കി നിങ്ങൾ കള്ളത്തരീക്കത്തിലേക്ക് മെമ്പർഷിപ്പ് എടുത്തപ്പോൾ അവൻ്റെ നാവൊക്കെ പോണ രൂപം കണ്ട് ഞങ്ങൾ ആർക്കെതിരെയും കുരച്ചുകൊണ്ടിരിക്കും. അടുത്ത കുര കേൾക്കാം.
എത്ര വയസ്സായി കാക്കങ്ങൾക്ക് കണ്ണാടിയിലൊന്ന് നോക്കിക്കൂടെ? ഇന്ന് നിരക്കാൻ ബാക്കി വല്ലതും ഉണ്ടാ? അടവൊക്കെ തെറ്റി സേട്ട് പിടിച്ചോളാനായിട്ടില്ലേ? എന്നിട്ട് ഈ കള്ളത്തരം പറയുന്ന നിർത്തുന്നില്ല നിങ്ങൾ. പച്ച നോണ. അള്ളാഹുവിന്റെ ദീനിന്റെ ശരിയായ വിഷയങ്ങൾ പറയുന്ന ഉലമായിനെ കുതിര കയറുക, തോന്നിവാസം പറയുക. തെളിവ് കൊണ്ടുവാടോ, തെളിവ് കൊണ്ട്.
അടവ് എപ്പോഴാ തെറ്റാന്നും എപ്പോഴാ തേട്ട് പിടിച്ചു കൊണ്ടുപോകുക എന്നുള്ളതൊന്നും യാതൊരു നിശ്ചയത്തിലൊന്നുമില്ല. അതൊക്കെ അള്ളാഹിൻ്റെ കള്ളാഹുകളാണ്. അള്ളാഹുവിൻ്റെ കള്ളാഹിലാണ് ഞാനാ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് നമ്മളെ അബ്ദുള്ള കോഴി അബ്ദുള്ള ഇങ്ങനെ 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 ഞാനാണ് എല്ലാം പറയുന്നതെന്ന് പറയുന്നത്. ശരിക്കും അബ്ദുള്ളാൻ്റെ തല തന്നെ കഷണ്ടിയാ. ഏയ് ഓൻ്റെ തലയിലത്തെ മുടി പോയതുപോലെ ഓ അറിഞ്ഞിട്ടില്ല. ഓനോൻ്റെ സ്വന്തം ഭാര്യനെ പോലും നിയന്ത്രിക്കാൻ കഴിയൂല. അതാ ഭാര്യയ്ക്ക് വരെ അറിയാം. പക്ഷേ ഈ ഒപ്പം നടക്കണ മൂന്ന് അടുപ്പും കല്ലൊക്കെ ആ വിവരം പോലും ഇല്ല. ജഹൽ മുറക്കബീങ്ങൾ തോന്നിയാസം പറയാൻ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഈ അംക്കിങ്ങൾ പറഞ്ഞ അടുത്ത തോന്നിയാസം കൂടി കേക്കി. വീഡിയോ ലെങ്ത് കൂടുകയാണെച്ചെങ്കിൽ ക്ഷമിക്കണേ.
എങ്ങനെ? ഏയ് സൈബർ ഗുണ്ടകളെ, എന്താ നിങ്ങളെ തൊണ്ടയില് ഉണ്ടയാണോ? തൊള്ള തുറക്കിങ്ങള്. നിങ്ങളിങ്ങനെ ഈ സൈബർ പോരാളികൾ എന്നുള്ള പേരില് വാട്സപ്പിൽ ഇരുന്നിട്ട് മോങ്ങിയാ പോരടാ, ഏരപ്പത്തരണ്ടെങ്കിൽ ഇറങ്ങും പുറത്തേക്ക്.
ഇവർക്ക് സത്യത്തിൽ ഇവരെ അനുയായികളാണ് ഗുണ്ടകൾ. അവരോട് ഗ്രൂപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ അവർ തോന്നിയാസമല്ലാത്ത പറയില്ല, പച്ച തോന്നിയാസം. ഞങ്ങളൊക്കെ നാട്ടിൽ ഓകാലത്തുമ്മിലിരിക്കുന്ന ആ ചെക്കന്മാർക്കുണ്ട് ഇവരെക്കാട്ടി കൂടുതൽ സംസ്കാരം. ഈ കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്തവർ ഓലത്തുമേലിരിക്കുന്ന ചെക്കന്മാരെക്കാളും അധപ്പതിച്ച വിഭാഗമാണ്. ഉലായിക്ക കൽ അൻആമി എന്ന് പറഞ്ഞല്ലോ, ആ മൃഗത്തിനേക്കാളും അധപ്പതിച്ചവരാണ് കള്ളത്വരീഖത്തുകാർ. അതിനെക്കാട്ടും തോന്നിയാസ ഇവരെ തൊള്ളിക്കൂടി വരുള്ളൂ. മൈക്കയിലൂടെ വരുന്ന തോന്നിയാസാണ് ഇപ്പം അത്. അപ്പോൾ മൈക്കല്ലാതെ എത്രത്തോളം പറയും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഇവനൊക്കെ കഴുത എന്ന് വിളിച്ചാൽ മതിയോ? അങ്ങനെയാണോ അതിന്റെയൊക്കെ മനസ്സിലാക്കേണ്ടത്?
അല്ല, ഒരിക്കലുമല്ല. ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുമില്ല. നിങ്ങളൊന്നും കൈതാന്ന് വിളിച്ചാൽ പോരാ, അതിൻ്റെ അപ്പുറത്തെങ്കിലും വല്ല വേർഡുണ്ടെങ്കിൽ അത് വിളിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ നിങ്ങളെപ്പോലെ അധപ്പതിക്കാത്തത് കൊണ്ടാണ് ഞങ്ങളെ വിളിക്കാത്തത്. ക്ഷമ പരീക്ഷിച്ചാണ്ടെങ്ങാനും പൊട്ടിപ്പോയാൽ അതല്ല, അതിൻ്റെ അങ്ങേപ്പുറം നമ്മൾ ചിലപ്പോൾ വിളിച്ചു എന്ന് വരും. മനസ്സിലാക്കിക്കോളേണ്ടി.
ഈ കുരയ്ക്കുന്ന ജാതികളെ കൊരൊന്നും കേട്ട് നമ്മളതിൻ്റെ വയ്യക്ക് പോകണ്ട. അതിങ്ങനെ അവിടുന്ന് ചീമുടി പോലെ ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനെ മെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമേ നമുക്കില്ല.
അപ്പോൾ ഗ്ലോബൽ കോയി അബ്ദുള്ളാൻ്റെ അവസാനത്തെ ആ വോയിസും കൂടിയിട്ട് തൽക്കാലം ഇതിപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. ഇനി ഇതിനേക്കാളും കൂടുതൽ ഇനിയും വരാണ്ട്.